ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ട ജയ് ഹിന്ദ് പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സംഗീതം കേട്ടുകൊണ്ട് തന്നെ ദിവസം ആരംഭിക്കുന്നത് ഏറ്റവും മഹത്തരമായ കാര്യമാണെന്ന് നമ്മൾ പല എന്താ പറയുക അവസരങ്ങളിലും പറഞ്ഞു വച്ചിട്ടുണ്ട്. യെസ്, അങ്ങനെ തന്നെയാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അനുഗ്രഹീതയായ ഒരു കലാകാരിയാണ്. അതിനപ്പുറം ഞങ്ങൾ ഏറെ ബഹുമാനിക്കുന്ന ഞങ്ങളുടെ അധ്യാപികയാണ്, സംഗീത അധ്യാപികയാണ്. മാത്രമല്ല നമുക്ക് മറക്കാനാവാത്ത ഒരു പിടി ഗാനങ്ങൾ സമ്മാനിച്ച പ്ലേബാക്ക് സിംഗറാണ് ഡോക്ടർ ഭാവന രാധാകൃഷ്ണൻ. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ഒരുപാട് സന്തോഷത്തോടെയാണ് ടീച്ചറിൻ്റെ കൂടെ ഇരിക്കണേ. കാരണം എൻ്റെ കോളേജിൽ ആദ്യത്തെ അധ്യാപിക എന്ന് പറയുന്നത് ടീച്ചറാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടം കൂടി എനിക്ക് ഓർക്കാൻ കഴിയും. ടീച്ചർ, ഒരുപാട് സന്തോഷം. അപ്പോൾ എപ്പോഴും ഭാവന ടീച്ചറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ഓഫ് കോഴ്സ് ഒരു ഗാനമാണ്. അതാണ് കലാകാരന്മാരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. 1000 പാട്ടുകൾ പാടിയിട്ട് കാര്യമില്ല, ഒരു പാട്ട് പാടിയാലും സാരമില്ല എന്ന് ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ആ ഭാഗ്യം ടീച്ചറിന് ആവോളമുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കോഴിക്കോടുകാരിയാണല്ലേ?
പാലക്കാട്.
പാലക്കാടുകാരിയാണ്. പാലക്കാടുകാരി എങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്? സംഗീതത്തിലൂടെ തന്നെയാണ് എത്തിയത്. ആ കഥ കേട്ടുകൊണ്ട് തുടങ്ങാം. ആദ്യത്തെ ആ ഒരു കുഞ്ഞു പാട്ടുകാരിയെ കുറിച്ചൊന്ന് ഓർത്താലോ?
ഞാൻ 7 വയസ്സ് മുതലേ ക്ലാസിക്കൽ സംഗീതം പഠിച്ചു തുടങ്ങി. അല്ല, അതിനു മുമ്പേ നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പാടിയിരിക്കുമല്ലോ. അത് കുടുംബപരമായിട്ട് കിട്ടിയതാണ് ഈ പാട്ടെന്നുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, ആ പാലക്കാട് അഗ്രഹാരത്തിലൊക്കെ പാട്ടുകാരുണ്ടായിരുന്നോ?
ഓ, ഇഷ്ടം പോലെ.
പാട്ട്
അവിടെയൊക്കെ മസ്റ്റായിട്ടും പാട്ട് പഠിച്ചിരിക്കണം എന്നുള്ളൊരു കൂടിയുണ്ട്.
അങ്ങനെയാണ്.
എന്നുവെച്ചാൽ പെൺകുട്ടികൾ പ്രത്യേകിച്ച് പാട്ട് പഠിക്കണം, അങ്ങനെയുള്ളൊരു സിസ്റ്റം അവിടെയൊക്കെയുണ്ട്.
ആ, അവിടെയുണ്ട്.
പക്ഷെ ഞാനങ്ങനെയൊന്നുമല്ല, അങ്ങനെ പാട്ട് പഠിച്ചൊന്നുമല്ല. നമ്മുടെ കുടുംബത്തിൽ വലിയ അച്ഛനാണെങ്കിലും അമ്മ നന്നായിട്ട് പാടും, അച്ഛനും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പാട്ട് പഠിപ്പിക്കണം എന്ന് അവർ തീരുമാനിച്ചു. പാട്ട് പാടുന്നുമുണ്ട്, അതുകൊണ്ട് അങ്ങനെ തുടങ്ങി.
അങ്ങനെ.
പിന്നെ പല ഗുരുക്കന്മാരുടെ അടുത്തായിട്ട് അത് കണ്ടിന്യൂ ചെയ്തു. പിന്നെ +2 കഴിഞ്ഞപ്പോഴാണ് ഞാൻ മ്യൂസിക് തന്നെ എടുത്ത് ഡിഗ്രി ചെയ്യാം എന്ന് അറിഞ്ഞത്.
ആ, ഓ,
അതുവരെ എനിക്ക് അത്ര അറിയില്ലായിരുന്നു ആ കാര്യം.
അന്ന് ഏത് കോളേജിലായിരുന്നു പഠിച്ചത്?
ഞാൻ മണ്ണാർക്കാട് MES Kalladi college, Palakkad എന്ന് കുറച്ചുകൂടെ പോകണം മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ, അവിടെ ഞാൻ പഠിച്ചിരുന്നത്.
ആ,
പിന്നെ അത് അപ്പോഴൊക്കെ പാടും, പക്ഷേ ഇത് തന്നെ എനിക്ക് വേണം എന്ന് തോന്നിയത് ആ കാലത്താണ്. അങ്ങനെ ചിറ്റൂർ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലാണ് BA ചെയ്തത്. ഫസ്റ്റ് റാങ്കായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് മദ്രാസിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മദ്രാസാണല്ലോ ഒരു കലയുടെ ഒരു കേന്ദ്രം എന്നൊക്കെ പറയുന്നത്.
അന്നത്തെ സംഗീത, അതെ, കേന്ദ്രം
അപ്പോൾ കൂടുതൽ ഹയർ സ്റ്റഡീസിന് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അച്ഛൻ അതൊരു താല്പര്യം പ്രകടിപ്പിച്ചില്ല.
കുറവുണ്ട്.
പിന്നെയാണ് ഞാൻ പിന്നെ എൻ്റെ ചുവട് മാറ്റി കഷ്ടിച്ച് ട്രിവാൻഡ്രത്ത് വിടാം എന്നുള്ള ഒരു സമ്മതം പ്രകടിപ്പിച്ചുകൊണ്ട് പിന്നെ എൻ്റെ ജീവിതം ട്രിവാൻഡ്രത്തേക്ക് ആയി.
ട്രിവാൻഡ്രത്തേക്കായി. അതാണ് ട്രിവാൻഡ്രത്തേക്കുള്ള യാത്ര.
അതെ
പക്ഷെ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ആ സമയത്ത് ക്ലാസിക്കൽ പഠിക്കുക, വീട്ടുകാരുടെ സമ്മതം അത് മാത്രമായിരിക്കും ചിലപ്പോൾ അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട്.
അതെ അതെ
അപ്പം ക്ലാസിക്കൽ സിംഗറായി കച്ചേരിയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങറ്റം പറ്റിയ കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളതിൽ വിട്ട് ലളിത സംഗീത രംഗത്തേക്ക് കടന്നത് എപ്പോഴാണ്?
അതെ. ആ പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിലൊരു ഭയങ്കര യാഥാസ്ഥികത കുടുംബമല്ല. കാരണം അച്ഛൻ അന്ന് തന്നെ പിന്നെ ലതാ മങ്കേഷ്കറിൻ്റെയും റാഫിയുടെയൊക്കെ പാട്ടുകൾ കേൾപ്പിക്കുക, സുശീലാമ്മയുടെ പഴയ പാട്ടുകൾ കേൾപ്പിക്കാനും പിന്നെ ക്ലാസിക്കലിന് പ്രാധാന്യം കൊടുക്കുന്ന പോലെ തന്നെ ലൈറ്റ് മ്യൂസിക്കിനും പ്രാധാന്യം കൊടുത്തിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്.
ആ ആ യാ. അപ്പൊ അന്ന് ടീച്ചർ സ്റ്റേജുകളിൽ പാടി തുടങ്ങിയിരുന്നോ?
ഞാൻ ഈ പറഞ്ഞ പോലെ BAക്ക് പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാനും സ്റ്റേജിൽ പാടിത്തുടങ്ങി. ഗാനമേളയ്ക്കും കോഴിക്കോട്, പാലക്കാട്, പിന്നെ എൻ്റെ സീനിയറായിട്ട് പഠിച്ചിരുന്നതാണ് കൃഷ്ണേന്ദ്രൻ, രമേശ് നാരായണനൊക്കെ ഞങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്നതാണ്.
ഗാനമേളയ്ക്ക് പാടി. ഓ, അത് ശരി.
അപ്പോൾ ഞങ്ങളുടെ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ചെയ്യും. പിന്നെ അതുമാത്രമല്ല, ചിറ്റൂർ പഠിച്ചിരുന്ന കാലത്തൊരു ഭയങ്കര നല്ലൊരു കാലഘട്ടമാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എന്ത് ഫങ്ഷൻ വന്നാലും ഞങ്ങളാണ് പാട്ടുകാർ. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഇല്ലാതെ കാണില്ല. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇപ്പോൾ ഒരു ആദ്യം ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു ഇൻട്രൊഡ്യൂസിങ് ഒരു ഇതുണ്ടാവും ഒരു.
ഉണ്ട്.
അപ്പോൾ ആ പ്രോഗ്രാം ചെറുതായിരിക്കും എങ്കിലും അതിലൊരു ഓർക്കസ്ട്ര, അത് ഞങ്ങൾ മസ്റ്റാണത്.
അത്
ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് അവിടെ പോയി അവതരിപ്പിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളാണ് എനിക്ക് ആ ഒരു കാലഘട്ടത്തെ.
ആ നല്ല ഓർമ്മകളുമായിട്ട് നമുക്കൊരു പാട്ടിലേക്ക് പോയാൽ, ആ സമയത്ത് ടീച്ചർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്റ്റേജിൽ ഒരുപാട് പാടിയ പാട്ട്, ആ ഓർമ്മകളോടൊപ്പം നമുക്ക് ആ പാട്ടൊന്ന് മൂളിയാലോ?
ഞാൻ പിന്നെ ആ കാലഘട്ടത്തിൽ എനിക്ക് ഒരുപാട് നല്ല ജാനകിയമ്മയുടെ പാട്ടുകൾ, സുശീലമ്മയുടെ പാട്ടുകൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ടിരുന്നു. ലതാ മങ്കേഷ്കറുടെ പാട്ടുകൾ.
ഉം.
എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളതിനേക്കാളും മറ്റു ഭാഷകളിൽ കൂടുതൽ അവിടെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
ഒന്നാമത് തമിഴിൻ്റെ ഒരു സ്വാധീനമുണ്ട്.
ഉം.
പിന്നെ ഹിന്ദി, കോഴിക്കോടൊക്കെ പോകുമ്പോഴത്തേക്ക് ഹിന്ദി.
ഹിന്ദി.
അപ്പം അതൊന്നും ശരിക്കും അക്ഷരങ്ങളൊന്നും ശരിക്കും അറിഞ്ഞിട്ടൊന്നല്ലെങ്കിലും അന്നൊക്കെ അതൊക്കെ പാടുമായിരുന്നു സ്റ്റേജിൽ.
അപ്പൊ അതിന്
പിന്നെയാണ് ഈ ക്ലാസിക്കൽ ലൈനിലേക്ക് വന്നത്. ബാബുരാജിൻ്റെ പാട്ടുകളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പാട്ട് പാടാം.
അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടുന്നിൻ ഗാനം കേൾക്കാം.
ടീച്ചറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കോളേജ് കാലത്തേക്ക് പോവാണ്. ഞങ്ങൾ കുറേ കുട്ടികൾ, ഞങ്ങളുടെ ആദ്യത്തെ കോളേജ് ഡേ ഒക്കെയാണ്. അപ്പം ഞങ്ങളുടെ ടീച്ചർ ഭാവന ടീച്ചർ വന്ന് ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വളരെ എന്താ പറയുക, ചെറുപ്പക്കാരിയാണ്, സുന്ദരിയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് ശരിക്കും ഒരുവിധം ആ സമയത്തൊക്കെ നമ്മുടെ ലൈറ്റ് സോങ്ങും അല്ലെങ്കിൽ ക്ലാസിക്കലൊക്കെ പാടുന്നതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നൊരു ശബ്ദമാണ്. തേനൂറും ശബ്ദം എന്നൊക്കെ പറയാം. നമ്മളെപ്പോഴും ഇപ്പോഴും ഞങ്ങൾ അന്നത്തെ സ്റ്റുഡൻസ്, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിരുന്ന് അതൊക്കെ ഓർക്കാറുണ്ട്.
ഓ, സന്തോഷം.
അപ്പോൾ അത്രയും ആ ശബ്ദത്തിൽ കൂടെയാണ് ഞങ്ങൾ എന്നോടെന്തിനീ പിണക്കം എന്നുള്ള സോങ് കേൾക്കുന്നത്. ശരിക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്ദേശമായി. കാരണം ടീച്ചറിൻ്റെ ശബ്ദം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച സ്റ്റുഡൻസ് ആയിരുന്നു ഞങ്ങൾ. അപ്പോൾ ടീച്ചർ സിനിമ സംഗീത രംഗത്തേക്ക് വന്നത് ആ സമയത്ത് ഞങ്ങൾ ദൂരദർശനിലൊക്കെ ടീച്ചറിൻ്റെ പാട്ടുകൾ, കോളേജ് കാലത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ടീച്ചറിൻ്റെ പാട്ടുകളൊക്കെ ദൂരദർശനിൽ കൂടെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വന്നതിന് ശേഷമായിരുന്നോ ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക വിഷ്വൽ മീഡിയയിലേക്കുള്ളൊരു എൻട്രി എന്ന് പറയുന്നത്?
അതെ, ഞാൻ MA പഠിച്ച് ആ ഒരു സമയത്താണ്, MA കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെയാണ് ദൂരദർശനമൊക്കെ വരുന്നത്. അപ്പോൾ പെരുമ്പാവൂർ സാറിൻ്റെ സ്റ്റുഡൻ്റാണ് ഞാൻ. അപ്പോൾ സാറിൻ്റെ പാട്ടാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടുള്ള പാട്ടൊക്കെ ഞാൻ അന്ന് പാടി, ഒരു വേറെ എന്തോ ഒരു കവിത പാടി, അങ്ങനെയാണ് ദൂരദർശനിലൊക്കെ വന്നത്. പക്ഷെ ഞാൻ 16 വയസ്സാകുമ്പോൾ നമുക്ക് ഓഡിഷൻ എടുക്കാമല്ലോ.
ആ അതെ,
അപ്പോൾ 16 വയസ്സിൽ തന്നെ ഞാൻ കോമ്പറ്റീഷന് അവിടെ കോഴിക്കോട്
ആ ARൻ്റെ ആകാശവാണി
ARൻ്റെ കോമ്പറ്റീഷന് ഫസ്റ്റായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ അപ്പം തന്നെ ഓഡിഷനുണ്ടായി. അപ്പോൾ കോഴിക്കോട്
ഡയറക്റ്റ് ഓഡീഷൻ അല്ലേ? ആ,
ധാരാളം ലളിതഗാനങ്ങൾ എനിക്ക് പാടാനവിടെ അവസരം കിട്ടി.
അത് പക്ഷേ കോഴിക്കോട് ആകാശവാണിയായിരുന്നു.
കോഴിക്കോടാണ്, പാലക്കാടിൻ്റെ റീജിയൻ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ തൃശ്ശൂർ അല്ലെങ്കിൽ കോഴിക്കോട്.
കോഴിക്കോട്. ഓ,
അപ്പോൾ എനിക്ക് പ്രിഫറൻസ് എൻ്റെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കോഴിക്കോടാണ് പ്രിഫർ ചെയ്തത്.
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, കോഴിക്കോടുകാരിയാണോ എന്നുള്ളത്.
ആ ആ. അവിടെ എനിക്ക് ഇതുപോലെ നല്ല നല്ല ലൈറ്റ് മ്യൂസിക് പാടാനുള്ള അവസരമൊക്കെ കിട്ടി. ദക്ഷിണാമൂർത്തി സ്വാമി, രാഘവ മാസ്റ്റർ, അങ്ങനെയുള്ള ആ ഒരു അതെ അതെ
ആ ആ ആ സ്ഥലമാകുമ്പോൾ അങ്ങനെയുണ്ട്. യെസ്. പക്ഷെ ട്രിവാൻഡ്രത്തേക്ക് വന്നപ്പോൾ നമുക്ക് വേറൊരു എന്താ പറയുക ഏരിയ ആണ്. കുറേ ആളുകൾ, ഗുരുക്കന്മാരെല്ലാം മറ്റൊരു ഇടത്തേക്കായി പോയി.
അതെ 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 അതെ. ആ
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു എക്സ്പ്ലോഷർ എങ്ങനെയൊക്കെയായിരുന്നു?
ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക്കിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ലൈറ്റ് മ്യൂസിക്കിനും ഉണ്ട് എങ്കിലും
ഉം.
റേഡിയോ വഴിയുള്ള ആ ഒരു കണക്ഷനേ ഉള്ളൂ. അല്ലാതെ ഈ ഗാനമേള എന്നുള്ളതിലേക്ക് അന്ന് എനിക്ക് ഇവിടെ അത്ര പരിചയമില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ വിട്ടുപോയി. ആ ഒരു ഗാനമേള സിസ്റ്റമൊക്കെ വിട്ടുപോയ ആ സമയത്ത്. പിന്നെ ക്ലാസിക്കലിലേക്കായി ഇവിടെ വന്നപ്പോൾ.
ഇങ്ങോട്ടോ ഇവിടെ വന്നപ്പോൾ
അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ റേഡിയോയിൽ പാടാറുണ്ട്, ലൈറ്റ് മ്യൂസിക് പാടാറുണ്ട്. പിന്നെ പെരുമ്പാവൂർ സാറിൻ്റെ സംഗീത സംവിധാനം അവിടെ വീട്ടിൽ പോകുമ്പോൾ പ്രാക്ടീസ്, ഞാൻ പഠിക്കാൻ പോകുമ്പോൾ സാറ് ചിലപ്പോൾ വല്ല ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എനിക്ക് ഇതിനോട് അന്നേ ഭയങ്കര ഇഷ്ടമാണ് ഈ ട്യൂൺ ചെയ്യുക പറഞ്ഞാൽ.
ട്യൂൺ ചെയ്യുന്നു.
അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇരിക്കും ചിലപ്പോൾ. അപ്പോൾ സാറിങ്ങനെ ഒരു പകുതിയൊക്കെ പാടി എന്നെ പാടിക്കും.
ഉം.
നമുക്ക് ഈ പാടുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പാടിച്ച് ടേപ്പ് ചെയ്യുമല്ലോ.
ആ ആ പാടിച്ചു.
അപ്പോൾ അങ്ങനെ പാടിച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് സാറ് ചിലപ്പോൾ അകത്തോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ഇരുന്ന് ഇങ്ങനെ നോക്കും, ഇങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു ഇൻട്രസ്റ്റുണ്ട് അങ്ങനെ. പക്ഷേ എനിക്ക് മനസ്സിലായി ഈ പാട്ട് പാടുന്നേക്കാളൊക്കെ എത്രയോ ബുദ്ധിമുട്ടാണ് ഈ സംഗീത സംവിധാനം എന്ന് പറഞ്ഞാൽ.
പക്ഷെ സംഗീത സംവിധാനത്തിലേക്കും ടീച്ചർ വന്നു.
എനിക്ക് ഇഷ്ടമാണ്.
ഒരുപാട് നല്ല പാട്ടുകളൊക്കെ ടീച്ചറിൻ്റെ കമ്പോസിങ്ങിൽ നിന്നുണ്ടായി. ഒരുപാട് സിംഗേഴ്സിനെ പാടിച്ചു അല്ലേ?
അത് അങ്ങനെ വല്ലപ്പോഴൊക്കെ ഒരു അവസരം കിട്ടാറുണ്ട്. കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ലൈറ്റ് മ്യൂസിക് ക്ലാസിക്കൽ മ്യൂസിക്കിനെ അങ്ങനെ തന്നെ അതേപടി രാഗത്തിൻ്റെ എല്ലാ ഭാവവും അതേപടി എടുത്തു വെച്ചാൽ അതൊരു ക്ലാസിക്കൽ മ്യൂസിക് പോലെ തോന്നിക്കുള്ളൂ. അപ്പോൾ ലൈറ്റ് മ്യൂസിക്കിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്.
ഉം.
ഒരിക്കലും ക്ലാസിക്കൽ മ്യൂസിക് കേമാണെന്നോ അല്ലെങ്കിൽ ലൈറ്റ് മ്യൂസിക് കേമാണെന്നോ പറയാൻ പറ്റില്ല. എല്ലാ മ്യൂസിക്കിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റേതായിട്ടുള്ള ബ്യൂട്ടിയും.
തനതായ ഭംഗിയും.
അപ്പോൾ ഈ ക്ലാസിക്കൽ മ്യൂസിക് ഇപ്പം നമ്മളൊരു ആനന്ദഭൈരവ രാഗം ആ നാ ര ര നാ ന ന ര എന്ന് പാടുന്നത് ഒരു ക്ലാസിക്കൽ ഇതാണ്, അതിൻ്റെ ഒരു രാഗഭാവമാണ്. അതിന് അതേപടി നമ്മളിങ്ങനെ ഒരു ലൈറ്റ് മ്യൂസിക്കിലേക്ക് വെച്ചാലോ, അപ്പോൾ പിന്നെ എന്താ വ്യത്യാസമുള്ളത് അല്ലേ?
വ്യത്യാസം.
അപ്പോൾ ലൈറ്റ് മ്യൂസിക്കിന് ലൈറ്റ് മ്യൂസിക്കിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്നാൽ രാഗഭാവത്തിന് വിട്ടുപോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായതാണ് ആറാട്ടിനാനകളെഴുന്നള്ളി അങ്ങനത്തെ പാട്ടുകളൊക്കെ.
എനിവേ, ഞാൻ വീണ്ടും എന്നോടെന്തിനീ പിണക്കം എന്നുള്ള ടീച്ചർ ചോദിച്ചു, ഈ എന്നോടെന്തിനീ പിണക്കം എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ വിശേഷം, ഇപ്പോഴും കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് വരുമല്ലോ എന്നൊക്കെ ചോദിക്കും.
ഓ
പക്ഷെ ആക്ച്വലി അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് ടീച്ചർ. നമ്മൾ ഇവിടെ ഈ ഭൂമിയിൽ നിന്ന് പോയാലും നമ്മുടെ പാട്ട് നിലനിൽക്കും, ആളുകളുടെ ഇടയ്ക്ക് അത് ഓർക്കപ്പെടും എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഏത് ഇന്റർവ്യൂവിലൊക്കെ വന്ന് പോയാലും
എങ്ങനെയൊക്കെ കറങ്ങിയാലും അതിൽ വന്ന് നിൽക്കും.
അതിലേക്ക്.
എൻ്റെ പേര് തന്നെ അതാണ്.
അപ്പൊ ടീച്ചറിനോട് ഒരു പിണക്കവും ഇല്ല. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് അലിഞ്ഞു പോവും. അപ്പോൾ എപ്പോഴും നമ്മുടെ റീൽസിലും ഒക്കെ എടുത്ത് നോക്കാമെങ്കിൽ അറിയാം, വളരെ ഗ്രാമീണ ഭംഗി ഓലുന്ന ഇങ്ങനെയുള്ള റീലുകൾ, അങ്ങനെയുള്ള പെൺകുട്ടികൾ മഞ്ജു വാര്യരെ ഇമിറ്റേറ്റ് ചെയ്ത് ആ വേഷഭൂഷാദികളൊക്കെ വെക്കുമ്പോഴും ആ സിനിമയിലെ പാട്ടുകളാണ് ബാക്ക്ഗ്രൗണ്ടിൽ വരിക.
ഉം. ആ. ഉം.
അപ്പോൾ എന്തായാലും ആ പാട്ടിൻ്റെ രണ്ടു വരി ശബ്ദത്തിൽ കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം, ഒരുപാടു നാളായി കാത്തിരുന്നു നീ ഒരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ, എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം.
ശരിക്കൊരു നിഷ്കളങ്കമായ ഒരു പാട്ടാണ്. അങ്ങനെ തന്നെയാണ് ആ ശബ്ദം വന്നത്, ഒരു നിമിത്തം തന്നെയാണ്. അപ്പോൾ കൈതപ്രം നമ്പൂതിരി റിലേറ്റീവ് ആണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
എങ്കിലും ഈ പാട്ട് പാടിയ സമയത്ത് ടീച്ചറിനുണ്ടായ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
ആ ഈ പറഞ്ഞ പോലെ ഒരു പുതിയ ശബ്ദം ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് ജയരാജ് സാറ് പറഞ്ഞു.
ഉം.
അപ്പോൾ ദാമോദരേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നു
ഉം.
എൻ്റെ ശബ്ദമായിരിക്കും. കാരണം എൻ്റെ അച്ഛനും പറഞ്ഞിരുന്നു ദാമോദരൻ എപ്പോഴെങ്കിലും, അന്നൊന്നും പുള്ളി ആദ്യം തുടങ്ങിയ കാലത്ത് ഇങ്ങനെ ഇതൊക്കെ എഴുതാൻ തുടങ്ങി, പാട്ടെഴുതാൻ തുടങ്ങിയ കാലത്ത് തന്നെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് കണ്ടിരുന്നു, ഇത്രയും ഒരു എന്താ പറയണ്ടേ കപ്പാസിറ്റിയിലുള്ള ആളാണെന്നുള്ളത്.
ഉം.
അപ്പോൾ പറഞ്ഞിരുന്നു, ദാമോദരന് എപ്പോഴെങ്കിലും ഒരു അവസരം വരുമ്പോൾ ഭാവനയ്ക്കൊരു ചാൻസ് കൊടുക്കണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അച്ഛൻ മരിച്ചും പോയി. അതിന് അച്ഛൻ എൻ്റെ MA കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഏറ്റവും എൻ്റെ ആ ഒരു സംഗീത വളർച്ച ആഗ്രഹിച്ച ഒരാളാണ്.
വളർച്ച അതെ.
അപ്പോൾ ദാമോദരേട്ടൻ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എന്നെ പെട്ടെന്ന് വിളിക്കുമായിരുന്നു, നാളെ ഇവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് വെച്ച് പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് പഠിപ്പിച്ച് അപ്പം അങ്ങ് പാടുമായിരുന്നു. അതിന് എനിക്ക് കൂടുതലൊന്ന് ചിന്തിക്കാൻ, ഞാനൊരു ഫിലിമിൽ പാടാൻ പോവാണെന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം തന്നില്ല.
സമയം തന്നില്ല.
അങ്ങനെ ആലോചിച്ച് ഞാൻ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
ടെൻഷൻ അത് നന്നായി കേട്ടോ. എനിക്ക് തോന്നുന്നു ടീച്ചർ ടെൻഷൻ്റെ ആൾ കൂടിയാണ്.
അതല്ല, നമ്മുടെ ഒരു വീട്ടിൽ നമ്മൾ സംസാരിക്കില്ലേ, അതുപോലെ പുള്ളിയുടെ വീട്ടിൽ ചെന്നു, എൻ്റെ കസിനാണ് പുള്ളിയുടെ വൈഫ്, ചേച്ചിയാണ്. അപ്പോൾ വളരെ അങ്ങനെ ഒരു അടുപ്പമുള്ള കുടുംബമാണല്ലോ. അപ്പോൾ അങ്ങനെ ചെന്നു പഠിച്ചു, വെറുതെ പോയി പാടി, അല്ലാതെ ഇതിനെപ്പറ്റി ആലോചിക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ പറഞ്ഞിരുന്നു, ഇത് ഓക്കെ ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ, പാടിക്കുന്നു എന്നേ ഉള്ളൂ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു. അതിലും എനിക്ക് വിരോധമില്ല, കാരണം എന്നെ പ്രതീക്ഷയില്ല.
അപ്പൊ അതിൽ വലിയ പ്രതീക്ഷയില്ല അത്. അപ്പൊ എല്ലാം ബോണസാണ്.
അതെ അതെ, കിട്ടിയതെല്ലാം ബോണസാണ്. അത് അതൊക്കെ ആലോചിക്കാൻ പോലും വയ്യാത്തൊരു സംഗതിയായിരുന്നു എനിക്ക്.
അതിന്റെ സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടി. അതും അല്ല, അതൊരു നിമിത്തമാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ ചിന്തിച്ചിരുന്നു ഈ ശബ്ദം കൂടുതൽ ഒരുപാട് പാട്ടുകളിലേക്ക് എത്തും എന്നൊക്കെ ഉള്ളത്.
ആ.
പക്ഷേ എനിക്ക് ടീച്ചറിൻ്റെ ഒരു ക്യാരക്ടർ കുറച്ചൊക്കെ അറിയാവുന്നത് കൊണ്ട് എപ്പോഴും ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. എന്താ പറയുക, എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓ ഞാനിനി എന്താ പറയുക എന്നൊക്കെ ചോദിച്ച് ഒഴിഞ്ഞു മാറുന്ന ഒരാളാണ്. എപ്പോഴും കുടുംബം അല്ലെങ്കിൽ ക്ലാസ്സുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഏറ്റവും ഹൈപ്പിൽ നിന്ന സമയത്ത് കൂടി ചെന്നൈയിലേക്കൊന്ന് പോകാമെന്ന് ചിന്തിച്ചപ്പോൾ പോലും ടീച്ചറിനെ പിൻവലിച്ചതെന്ന് പറയുന്നത്
ഉം. അല്ല, ആ കാലത്തും നമുക്കിപ്പോ നമ്മുടെ മാത്രം ഒരു ഇത് നന്മ മാത്രം വിചാരിച്ചാൽ പോരല്ലോ. എനിക്ക് കുടുംബമുണ്ട്, ഹസ്ബൻഡിന് ജോലിയുണ്ട്, കുട്ടികളുണ്ട്, അവരുടെ പഠിത്തം, എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം.
അങ്ങനെ സാക്രിഫൈസ് ചെയ്തു ടീച്ചർ
അവരും അല്ലല്ല, അങ്ങനെയില്ല. അവരെന്നെ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തെന്ന് ഞാൻ പറയുള്ളൂ.
ആണോ?
കാരണം നമുക്കൊരു കലാകാരിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ സപ്പോർട്ട് വേണം.
സപ്പോർട്ടാണ്.
അപ്പോൾ ഹസ്ബൻഡാണെങ്കിലും കുട്ടികളാണെങ്കിലും അതിനുള്ള ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അവരാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരുപാട് കച്ചേരികൾക്കും ഒരുപാട് റെക്കോർഡിങ്സിനും ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ ഫിലിമിലേക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്തില്ല എന്നുള്ളൂ. എൻ്റെ സംഗീത ജീവിതം അങ്ങനെ എൻ്റെ വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു.
ആ, അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും ബൃഹത്തായ ഒരു വിഷയത്തിൽ തന്നെയാണ് ഡോക്ടറേറ്റ് നേടിയത്. അതിൻ്റെ വിശദാംശങ്ങളും കൂടെ പറയാമോ?
ഡോക്ടറേറ്റ് ഒരു എന്താ പറയണ്ട, ഒരു ലക്ഷണ ഗ്രന്ഥങ്ങൾ എന്ന് പറയും. നമ്മുടെ സംഗീതത്തിലെ ലക്ഷണ ഗ്രന്ഥങ്ങളുടെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ്. അപ്പോൾ അതൊരു വലിയ വാസ്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നമ്മൾ ഇന്ന് കാണുന്ന രാഗങ്ങളൊന്നല്ല പണ്ട്.
ഉം.
ഒരു 10-500 കൊല്ലം മുമ്പേ ഒരു രാഗത്തിനെ കുറിച്ച് അതിൻ്റെ ലക്ഷണം പറയുന്നത് നമ്മുടെ ഈ ഇന്നത്തെ ചതുശ്രുഷഭ മന്ദരഗാന്ധാരം ശുദ്ധമധ്യമം എന്ന് പറഞ്ഞ് പോണ വിധത്തിലല്ല.
ഉം.
പേര് പോലും അങ്ങനെയല്ല, ആ സ്വരങ്ങളുടെ പേര്.
ഉം.
പിന്നെ ആ സ്കെയിലിൻ്റെ അത് തന്നെ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കുറവുണ്ട് നമ്മൾ ഇന്ന് നോക്കുമ്പോൾ.
ഉം.
കാരണം ഇതൊന്നും റെക്കോർഡ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ബുക്സ് മാത്രം റെഫർ ചെയ്ത് കുറേ സംസ്കൃതത്തിലുള്ള ലക്ഷണഗ്രന്ഥങ്ങളായിരുന്നു. അപ്പോൾ അതിന് ഞാൻ സംസ്കൃതം ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോവുകയും അത് പഠിക്കുകയും ഒന്ന് ശരിയാക്കുകയും അങ്ങനെയൊക്കെ വേണ്ടി വന്നു. എങ്കിലും അങ്ങനെയുള്ള ഒരു അത്രയും 10-500 കൊല്ലം ത്തേക്കുള്ള ഒരു അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സംഭവിച്ചിരിക്കുന്ന രാഗങ്ങളുടെ ചേഞ്ചസ് ആയിരുന്നു.
അത് വളരെ കഷ്ടപ്പെട്ട് പഠിക്കേണ്ടതും രേഖപ്പെടുത്തേണ്ടതുമായൊരു സംഗതിയായിരുന്നു.
അതെ അതെ ആണ്.
ടീച്ചർ 2 വർഷം അല്ലേ? 2 വർഷം അതിൽ കൂടുതൽ
അല്ല, 3, 4, 5 വർഷം എടുത്തു ഞാൻ. എനിക്ക് 2 വർഷം അതിൻ്റെ FIP പ്രോഗ്രാമായിട്ട് കിട്ടി. അതിൻ്റെ ലീവ് കിട്ടിയോണ്ടാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.
അങ്ങനെ. ആക്ച്വലി ഞാൻ ചോദിക്കട്ടെ, വീണ്ടും സിനിമാ സംഗീത രംഗത്തേക്ക് തന്നെ വരുവാണ്. ഒരു സിംഗറിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം, അത് ശരിയാണ്. അതിൻ്റെ അപ്പുറം മറ്റുള്ള ആളുകളിലേക്ക് നമ്മുടെ കല എത്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ കേട്ട് അതിൻ്റെ ഒരു അപ്രീസിയേഷൻ നമുക്ക് കിട്ടുക എന്നൊക്കെ പറയുന്നത് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
അതെ അതെ, വലിയ കാര്യമാണ്.
അപ്പോൾ ടീച്ചറിന് ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ടോ എനിക്ക് കുറച്ചുകൂടെ സിനിമ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്താ പറയുക മുഖ്യധാരയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ട്രൈ ചെയ്യണമായിരുന്നു ടീച്ചറിന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ട്രൈ ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന എന്നെ ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കും എന്നാണ്. അങ്ങനെ അല്ല ഈ ഫീൽഡ്. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അത് ശരിയാണ്. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും വറീഡല്ല. എനിക്ക് തോന്നുന്നത് സംഗീതം എന്ന് പറയുന്നത് ഒരു സന്തോഷം തരുന്ന, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന, സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള സംഗീതമുണ്ട്, എപ്പോഴും നമുക്കതിൽ സന്തോഷിക്കാം. ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് പാടുന്നു, പിന്നെ കച്ചേരികൾ ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് ആൽബങ്ങളൊക്കെ എനിക്ക് അതാണ് ഇപ്പോൾ ഒരു ആഗ്രഹം, നമ്മുടെ സ്വന്തമായിട്ടുള്ള സംഗീതത്തിൽ കുറച്ച് ആൽബങ്ങളൊക്കെ ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ഇപ്പം ഈ പറയുന്ന പോലെ ക്ലാസിക്കൽ മ്യൂസിക് മാത്രമാണ് കേമം എന്നല്ല. ക്ലാസിക്കൽ മ്യൂസിക്കിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ഈശ്വരൻ്റെ പോലെയാണ്. കാരണം അതിനെ നമ്മളിനി എന്തൊക്കെ മാറ്റി മറിച്ചാലും ഇപ്പോഴത്തെ പുതിയ മ്യൂസിക് എങ്ങനെ വിധത്തിൽ എന്താ പറയണ്ട അങ്ങനെയൊക്കെ ആക്കിയാലും അതിങ്ങനെ അവിടെ നിന്നോളും, അതിന് യാതൊരു ഇതും സംഭവിക്കില്ല. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ നല്ലോണം നിറയുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള ഇതിൻ്റെ ഇപ്പോൾ കുട്ടികൾ ഒരുപാട് അങ്ങനത്തെയൊക്കെ ചെയ്യുന്നില്ലേ ആൽബങ്ങളൊക്കെ, എന്നുവെച്ചാൽ ക്ലാസിക്കൽ മ്യൂസിക് ചേർത്ത് ഇപ്പം ലൈറ്റും എല്ലാ വിധത്തിലുള്ള ലോകത്തിലുള്ള എല്ലാ സംഗീതവും ചേർത്ത് ഇപ്പോൾ റഹ്മാനൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, ഫ്യൂഷൻ. ആ, അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള പല നമ്മൾ കേൾക്കുകയും നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ഐഡിയാസ് ചേർത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള എൻ്റെ ഒരു സ്വപ്നം. അങ്ങനെ ചെയ്യാൻ പറ്റണം. അത് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഇരിക്കണം.
അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെയുള്ള കുറേ സോങ്ങുകൾക്ക് വേണ്ടി, മ്യൂസിക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഓ,
അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഗുരുനാഥയോടൊപ്പം കുറച്ച് നേരം ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അതുപോലെ വിലപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് ടീച്ചർ ഷെയർ ചെയ്തു.
അതുപോലെ തന്നെ എനിക്കും നമ്മുടെ കുട്ടികൾ ഓരോരോ പൊസിഷനിൽ സംഗീതവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ജോലിയും സംഗീതവും ഒക്കെ ആയിട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ.
അതെ
ഈ മ്യൂസിക്കിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ചൊരു ഗുരുകുല സമ്പ്രദായം നമ്മുടെ ഇടയിലുണ്ട്.
അതെ,
അതുകൊണ്ട് മറ്റുള്ള സബ്ജക്റ്റിനേക്കാളും എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ കുറച്ചുകൂടെ ഒരു ബോണ്ടിങ് ഉണ്ടെന്ന്.
ബോണ്ടിങ് ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് സംസ്കാരം അല്ലേ, അപ്പം കൾച്ചറെന്നൊക്കെ നമ്മളെ കുറച്ചും കൂടെ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
അതെ, ആ, അതെ അതെ.
ശരിക്കും സംഗീതം പാഠ്യവിഷയമാക്കണം, അത് വിട്ടു പോകരുതെന്ന് പറയുന്നത് കുട്ടികളുടെ മാനസിക നിലയും അതിനോടൊപ്പം ഉയരും എന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാവരും ഏതെങ്കിലും ഒരു കല പഠിക്കുക എന്നുള്ളതാണ്.
പഠിക്കണം. ഞാൻ എല്ലായിടത്തും അതാ പറയുന്നത്, ഏതെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു കലയെ അതിനെ വികസിപ്പിച്ചെടുക്കണം. ചിത്രരചന ആയിക്കോട്ടെ, എഴുത്തായിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ, എന്തെങ്കിലും വികസിപ്പിച്ചെടുത്താൽ ഇപ്പം എത്ര എത്ര വലിയ പൊസിഷനിലിരിക്കുന്നവരെല്ലാം അവസാനം റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞ് ഒരുപാട് കഴിയുമ്പോൾ അവർ അവരുടെ ആ ഒരു നൈസർഗികമായിട്ടുള്ള എന്താ ഉണ്ടായിരുന്നത് അതിലേക്ക് വരുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ആ ഒരു
അതിലവർ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുന്നു.
തീർച്ചയായിട്ടും ദൈവികമായിട്ട് അതിൽ 64 കലകളിലും ഏറ്റവും
അപ്പോൾ അതെ, finest of the fine arts എന്നല്ലേ പറയുന്നത്.
അതെ അതെ സംഗീതമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ആഗ്രഹവും ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് സംഗീതത്തിലാണ്. അപ്പോൾ അത് കയ്യിലുള്ളവരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ബ്രഹ്മത്തെ അറിഞ്ഞവർ എന്നാണ് അർത്ഥം. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി എല്ലാവരോടും ഇന്നത്തെ ദിവസം വിട പറയുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അവസാനം ടീച്ചറിൻ്റെ അടുത്ത് വൈൻഡപ്പിന് മുമ്പ് ടീച്ചറിന് ഇഷ്ടമുള്ള രണ്ടു വരി ഒന്ന് പാടിത്തരും.
അയ്യോ.
കൃതി ആയിക്കോട്ടെ, രാഗമായിട്ട് എന്തായാലും.
என்ன தவம் செய்தனே என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே.
ഒരിക്കൽ കൂടി എൻ്റെ ഗുരുനാഥയ്ക്ക് നന്ദി.
Thank you.